വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, സ്ഥലം ന്യൂയോർക്ക്, യുണൈറ്റഡ് സ്റ്റേറ്റ്. സമയം ഏകദേശം നാല് മണി. അന്നും പതിവ് പോലെ ഫ്രാൻസിസ് മെഗഡോണും അനിയൻ ആൽബർട്ട് മെഗഡോണും ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് അടുത്തായി അമ്മ അന്ന മെഗഡോണും അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ അതുവഴി നടന്നു പോകുന്നുണ്ടെങ്കിലും അമ്മ അന്ന മെഗഡോണിന്റെ കണ്ണുകൾ ഒരാളെ ശ്രദ്ധിക്കുന്നു. ഏകദേശം അഞ്ചര അടി പൊക്കവും ഗ്രേ കളറുള്ള തൊപ്പിയും ഗ്രേ കളർ ഷർട്ടും പാന്റും കോട്ടും ധരിച്ച ഒരാൾ, the grey മാൻ. അയാളുടെ നടത്തവും അയാളുടെ നോട്ടവും അമ്മ അന്ന മെഗഡോണ് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കി. പക്ഷെ അവരത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ അവരറിഞ്ഞിരുന്നില്ല ആ അശ്രദ്ധയ്ക്ക് അവർ വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന്. ആ സമയത്താണ് അന്നയുടെ മൂന്നാമത്തെ കുട്ടി അനബൽ വീട്ടിനകത്ത് കരയുന്നത് കേട്ടത്. അവരെ എടുക്കാനായിട്ട് അന്ന വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയമത്രയും അവിടെ പരിസരം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ആ ഗ്രേ മാൻ പതിയെ ഫ്രാൻസിസിന്റെയും ആൽബർട്ടിന്റെയും അടുത്തേക്ക് വരുന്നു. അടുത്തുള്ള ഒരു മരത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് അവരോട് ചെറുതായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആൽബർട്ടിനോട് പതുക്കെ വിരലുകൾ ഉപയോഗിച്ച് അയാളുടെ അടുത്തേക്ക് വിളിക്കുന്നു. ആൽബർട്ടും അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആൽബർട്ടിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് സംസാരിച്ച് അയാൾ പതിയെ അടുത്തുള്ള കാട്ടിലേക്ക് കയറിപ്പോകുന്നു. ഇതൊന്നും അറിയാതെ അന്ന വീട്ടിനകത്ത് നിന്നും പുറത്തേക്ക് വന്ന് ആൽബർട്ടിനെ അന്വേഷിക്കുന്നുണ്ട്. ആൽബർട്ടിനെ തിരഞ്ഞ് അമ്മ അന്ന ആ പരിസരത്തൊന്നാകെ നടക്കുന്നുണ്ട്. ആൽബർട്ടിന്റെ അച്ഛൻ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോലീസും കുട്ടിയെ തിരയാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. എന്നാൽ മൂന്ന് ദിവസത്തോളം ആ കുട്ടിയുടെ ഒരു വിവരവും ലഭിച്ചില്ല. മൂന്നാം ദിവസം ആൽബർട്ടിനെ കണ്ടുപിടിക്കുന്നു. പക്ഷെ അത് ജീവനറ്റ ശരീരം മാത്രമായിരുന്നു. ആ ശരീരം പോലീസ് വന്ന് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ആൽബർട്ടിന്റെ ശരീരം ഒന്നാകെ കല്ലുകൾ കൊണ്ട് അടിച്ച് ചതച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ആൽബർട്ടിന്റെ ഡ്രസ്സ് ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചിട്ടായിരുന്നു ആ കൊല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ പോലീസ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയുണ്ടായി. ആൽബർട്ടിന്റെ കഴുത്തിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. എന്നാൽ ഈ മുറിവിൽ നിന്ന് വന്ന രക്തം അവിടെയൊന്നും കാണാനും സാധിച്ചില്ല. ഇത് പോലീസിനെ വലിയ ഒരു ആശയക്കുഴപ്പത്തിലാക്കി. പക്ഷേ അവരപ്പോൾ അറിഞ്ഞിരുന്നില്ല ആ കുഞ്ഞു ശരീരത്തിൽ നിന്ന് വന്ന രക്തമെല്ലാം ഒരു വാമ്പയറിനെ പോലെ അയാൾ ഊറ്റിക്കുടിച്ചിരുന്നു എന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലുകളിൽ നടന്ന ഒരു സീരിയൽ കില്ലറിന്റെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. തീരെ കരുണയില്ലാത്ത ഈ സീരിയൽ കില്ലറുടെ കഥ കേൾക്കാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. Okay bros, welcome back G Bros.
നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രമിക്കണേ, കാരണം ഇത്തരത്തിലുള്ള വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ നിങ്ങളുടെ ഒരു ലൈക്ക് സഹായിച്ചേക്കും. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി പതിനൊന്ന് അന്ന് നാല് വയസ്സായ ബില്ലി അതുപോലെ ബിയട്ടൺ ഇവരെ രണ്ടുപേരെയും കാണാതാകുന്നു. ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോലീസ് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. പരിശോധനയിൽ ബിയേട്ടൻ ഒരു വീടിൻ്റെ റൂഫിലിരിക്കുന്നതായി കാണുന്നു. ബിയേട്ടനോട് ബില്ലി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബില്ലിയെ ബൂഗിമാൻ കൊണ്ടുപോയി എന്ന്. അതെ, അവനെയും ഗ്രേമൻ കൊണ്ടുപോയിരിക്കുന്നു. ആരംഭത്തിൽ അൻപത് പോലീസുകാർ ബില്ലിക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചു. പിന്നീട് ന്യൂയോർക്ക് സിറ്റി മുഴുവനും ബില്ലിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ബില്ലിയെ പറ്റി യാതൊരു വിവരവും കണ്ടുപിടിക്കാനായില്ല. ആൽബർട്ടിന്റെ മൃതശരീരം കണ്ടുപിടിച്ചതുപോലെ ബില്ലിയുടെ ശരീരം എവിടെയും കണ്ടെത്താനായില്ല. ബില്ലിയുടേത് മാത്രമല്ല, അതിനുശേഷം അയാൾ കൊണ്ടുപോയ നൂറ് കുട്ടികളുടെയും മൃതശരീരങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനുള്ള തക്കതായ ഉത്തരം അയാൾ തന്നെ പറയുന്നുണ്ട്, the grey മാൻ. ബില്ലിയെ കാണാതായി മാസങ്ങൾക്ക് ശേഷം ഒരു കത്ത് വരുന്നു. ആ കത്തിൽ ബില്ലിയെ എന്ത് ചെയ്തു എന്നതിൻ്റെ പൂർണ്ണ വിവരമുണ്ടായിരുന്നു. ആ കത്തയച്ചതോ ഗ്രേമാനുമായിരുന്നു. ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ ബില്ലിയെ കൊണ്ടുപോയത് ആൾതാമസമില്ലാത്ത ഒരു കാട്ടിലേക്കായിരുന്നു. അവിടെ എത്തിയതും ബില്ലിയെ കെട്ടിയിട്ട് അവൻ്റെ ശരീരമൊന്നാകെ കല്ലുകൾ ഉപയോഗിച്ച് ഞാൻ ചതച്ചെടുത്തു. പിന്നീട് അവൻ്റെ കാതുകളും അവൻ്റെ മൂക്കും അവൻ്റെ വയറിൻ്റെ ഒരു ഭാഗവും ഞാൻ കീറിയെടുത്തു. അതിനുശേഷം അവൻ്റെ വലത് ചെവി മുതൽ ഇടത് ചെവി വരെയുള്ള ഭാഗങ്ങൾ ഞാൻ മുറിച്ചെടുത്തു. അവൻ്റെ കവിളുകളും അവൻ്റെ കണ്ണുകളും ഞാൻ ചൂഴ്ന്നെടുത്തു. ഇതെല്ലാം ഗ്രേമൻ ചെയ്യുമ്പോൾ ഭയപ്പെടുത്തുന്നതും എന്നാൽ അതിലുപരി മനസ്സിനെ വേട്ടയാടുന്നതുമായ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ചെയ്യുമ്പോൾ ബില്ലിക്ക് ജീവനുണ്ടായിരുന്നു എന്നതാണ്. ഗ്രേമാൻ അയാൾ സൈക്കോയുടെ ഒരു എക്സ്ട്രീം ലെവലായിരുന്നു. ഇത്തരത്തിൽ മുറിച്ചെടുത്ത ബില്ലിയുടെ ശരീരഭാഗങ്ങൾ അയാൾ പാകം ചെയ്ത് കഴിക്കുകയായിരുന്നു. മാത്രമല്ല, ബില്ലിയുടെ കവിളുകൾ ഒരു മണിക്കൂറോളം ഓവനിൽ വെച്ച് വേവിച്ച് ആ ഇറച്ചിയുടെ തനിമ നഷ്ടപ്പെടാതിരിക്കാൻ ഉടൻ സ്പൂൺ ഉപയോഗിച്ച് പാകം ചെയ്തിട്ടായിരുന്നു അത്രേ ഗ്രേമൻ കഴിച്ചത്. ആ ഇറച്ചി എനിക്ക് നാല് ദിവസത്തേക്ക് ഉണ്ടായിരുന്നുവെന്നും അത്രയ്ക്ക് രുചികരമായ ഇറച്ചി ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ കഴിച്ചിട്ടില്ല എന്നും ഗ്രേമൻ ആ കത്തിൽ പറഞ്ഞിരുന്നു. നൂറോളം കുട്ടികളെ ഇത്തരത്തിൽ ഗ്രേമൻ കൊണ്ടുപോയി കൊല ചെയ്തു. എന്നാൽ ഗ്രേമൻ നോട്ടമിട്ട എല്ലാ കുട്ടികളും ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കുട്ടികളുമുണ്ട്. ഒരിക്കൽ മൂന്ന് കുട്ടികൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗ്രേമാൻ വന്ന് അവരോട് ചോദിക്കുന്നുണ്ട് ലഞ്ച് കഴിച്ചു എന്നുള്ളത്. അതിന് ഇല്ല എന്ന് ഈ കുട്ടികൾ നിഷ്കളങ്കമായി ഉത്തരവും പറയുന്നുണ്ട്. എൻ്റെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ലഞ്ച് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത് കേട്ട കുട്ടികൾ നേരെ ഗ്രേമന്റെ വീട്ടിലേക്ക് പോകുന്നു.
ഗ്രേമാൻ സെക്കൻഡ് ഫ്ലോറിൽ പോയി ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് അത്രയും കുട്ടികൾ ഗ്രേമാന്റെ ബെഡിൽ ചാടി കളിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് കുട്ടികൾ കട്ടിലിനടിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തികളും മറ്റായുധങ്ങളുമായിരുന്നു. ഇത് കണ്ടതും കുട്ടികൾ ഭയന്ന് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നുണ്ട്. ഈ സമയം തന്നെ ഗ്രേമാനും കുട്ടികളുടെ അടുത്തെത്തുന്നുണ്ട്. കുട്ടികളെ പിടിക്കാനായി ഗ്രേമാൻ പിന്നാലെ ഓടുന്നുണ്ടെങ്കിലും കുട്ടികളെ പിടിക്കാനായി സാധിക്കില്ല. കുട്ടികൾ നേരെ പാരൻസിനോട് പോയി ഈ കാര്യം പറയുന്നുണ്ട്. പാരൻസ് നേരെ പോലീസിനും ഇൻഫോം കൊടുക്കുന്നുണ്ട്. പോലീസ് നേരെ ഈ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഗ്രേമാൻ രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി അഞ്ചാം തീയതി അന്നത്തെ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിൽ ഒരു വാർത്ത വരുന്നു. എനിക്ക് നന്നായി കൃഷിപ്പണി അറിയാമെന്നും നിങ്ങളുടെ ആരുടെയെങ്കിലും പക്കൽ അത്തരത്തിലുള്ള ജോലിയുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്നും പറഞ്ഞു എഡ്വേർഡ് എന്ന പതിനെട്ട് വയസ്സുകാരൻ ഒരു പരസ്യം കൊടുക്കുന്നു. ഇത് കണ്ട് ഫ്രാങ്ക് ഹാർവേഡ് എന്ന അറുപത് വയസ്സുകാരൻ എഡ്വേർഡിന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ പറയുന്നു, എനിക്കൊരു വലിയ ഫാമുണ്ട് എന്നും ആ ഫാമിൽ ജോലി ചെയ്യുന്ന ആൾ പെട്ടെന്ന് ജോലി ഒഴിവാക്കിപ്പോയി, ഞാൻ ഇത്രയും കാലം അനുയോജ്യനായ ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് അടുത്ത മാസം മുതൽ എൻ്റെ ഫാമിൽ ജോലിക്ക് വരാം, ഇരുപത്തിയഞ്ച് ഡോളർ നിനക്ക് ശമ്പളമായി തരികയും ചെയ്യാമെന്ന് ഫ്രാങ്ക് എഡ്വേർഡിനോട് പറയുന്നു. ഇത് കേട്ട എഡ്വേർഡും എഡ്വേർഡിന്റെ ഫാമിലിയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഫ്രാങ്ക് അന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഫ്രാങ്ക് എഡ്വേർഡിന്റെ വീട് സന്ദർശിക്കുന്നു. അന്ന് അവരോടൊപ്പം അവിടെ ലഞ്ച് കഴിച്ച് ആഘോഷിക്കുന്നു ഫ്രാങ്ക്. മാത്രമല്ല എഡ്വേർഡിന്റെ ചെറിയ പെങ്ങളായ ഗ്രേസിയുമൊത്ത് കളിച്ചിരികളിലും ഏർപ്പെടുന്നുണ്ട് ഫ്രാങ്ക്. ഗ്രേസിയുടെ ചുറുചുറുക്കും കുസൃതികളും ഇഷ്ടമായ ഫ്രാങ്ക് ഗ്രേസിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഞങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന ചിൽഡ്രൻസ് പാർട്ടിക്ക് ഞാൻ ഗ്രേസിനെ കൂടി കൊണ്ടുപോയിക്കോട്ടെ എന്ന്. ആദ്യം ഗ്രേസിന്റെ അമ്മയ്ക്ക് സമ്മതമുണ്ടായിരുന്നില്ല എങ്കിലും അന്ന് രാത്രി തന്നെ ഭദ്രമായി തിരിച്ചു കൊണ്ടുവരാമെന്ന ഉറപ്പിൽ ഗ്രേസിയെ അണിഞ്ഞൊരുക്കി ഫ്രാങ്കിനൊപ്പം പറഞ്ഞയക്കുന്നു. പക്ഷേ അപ്പോൾ ആ വീട്ടുകാർക്ക് അറിയുമായിരുന്നില്ല ഫ്രാങ്ക് എന്നത് ആൽബർട്ട് ഫിഷ് എന്ന ഗ്രേമാനായിരുന്നു. ഗ്രേസിനെ അവളുടെ അമ്മ അവസാനമായി കണ്ടതും അന്നായിരുന്നു. പിന്നീട് ആറു വർഷങ്ങൾക്ക് ശേഷം ഗ്രേസിൻ്റെ അമ്മയ്ക്ക് ഒരു കത്ത് വരുന്നു. ആ കത്ത് വായിച്ചതും അവർ ബോധം കെട്ടു വീഴുകയാണ് ചെയ്തത്. ആൽബർട്ട് ഫിഷിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്യുന്നത് പോലെ തന്നെ ഇഷ്ടമായിരുന്നു കത്തുകൾ എഴുതുന്നത്. അന്ന് ഗ്രേസിൻ്റെ അമ്മയ്ക്ക് എഴുതിയ കത്തിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ഞാനൊരിക്കൽ ചൈനയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെയാകെ ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. പക്ഷേ അവിടുത്തെ കശാപ്പുശാലയിൽ ഇറച്ചികൾ, മാംസം വളരെ ചീപ്പായി ലഭിക്കുമായിരുന്നു. മാത്രമല്ല ആ സമയങ്ങളിൽ അവിടെയുള്ള പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്ഥിരമായി കാണാതാവുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ കശാപ്പുശാലയിൽ ഇറച്ചിയാകുന്നത് ആ കാണാതായ കുട്ടികളാണെന്ന്.
നിങ്ങൾ അവിടെ പോയി ഏതെങ്കിലും ഹോട്ടലിൽ കയറി സൂപ്പ് വേണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും മാംസത്തിൻ്റെ ഏത് പാർട്ട് ഉപയോഗിച്ച് വേണമെന്ന്. മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന മാംസം കാണാതായ ഏതെങ്കിലും കുട്ടിയുടേതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയണം, എനിക്ക് പുറകുവശത്തെ മാംസം ഉപയോഗിച്ച് മതി സൂപ്പ് എന്ന്. കാരണം പുറകുവശത്തെ മാംസത്തിന് വളരെ ടേസ്റ്റ് കൂടുതലാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? പണ്ട് ഞാൻ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഇറച്ചിയാക്കുകയുണ്ടായി. അവരുടെ തലയും കുടലും എല്ലുകളും ഒഴികെ ബാക്കിയെല്ലാം ഞാൻ പാകം ചെയ്ത് കഴിച്ചു. മാത്രമല്ല അവരുടെ തോലുകളും ഞാൻ വേവിച്ച് കഴിക്കുകയാണ് ചെയ്തത്. അന്ന് ആ ഇറച്ചി അത്രയേറെ രുചികരമായിരുന്നു. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒരു മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിന് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്? അന്ന് എൻ്റെ കയ്യിൽ നിറയെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. മാത്രമല്ല അന്ന് നമ്മൾ ഒരുമിച്ചാണ് ലഞ്ച് കഴിച്ചത്. അന്ന് ഗ്രേസ് എൻ്റെ മടിയിൽ വന്നിരുന്ന് എനിക്കൊരു കിസ് തന്നു. ആ കിസ് കിട്ടിയതും ഞാൻ ഉറപ്പിച്ചതാണ് എനിക്ക് ഗ്രേസിനെ പാകം ചെയ്ത് കഴിക്കണമെന്ന്. ഞാൻ ആദ്യം ലക്ഷ്യം വെച്ചത് എഡ്വേർഡിനെ ആയിരുന്നു. അവൻ്റെ ശരീരം ഒരു കായിക അഭ്യാസിയെ പോലെ വളരെ സ്ട്രെങ്ത് ഉള്ളതും കട്ടിയുള്ളതുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇറച്ചിയും വളരെ ടേസ്റ്റ് ഉള്ളതായിരിക്കും. പക്ഷെ അവനെ കൊല്ലാൻ എനിക്ക് കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി. അപ്പോഴാണ് ഞാൻ ഗ്രേസിനെ കാണുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എൻ്റെ ഫാമിലിയിൽ ചിൽഡ്രൻസ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് ഗ്രേസിനെയും കൂട്ടി ഞാൻ പോയത്? അന്ന് ഞാൻ പോയത് ആളൊഴിഞ്ഞ ഒരു വീട്ടിലേക്കായിരുന്നു. വീടിന് പുറത്ത് പൂക്കൾ നുള്ളി രസിച്ച് നിൽക്കുന്ന ഗ്രേസിയുടെ മുമ്പിൽ ഞാൻ വസ്ത്രങ്ങളില്ലാതെ പോയി നിന്നു. അത് കണ്ട് പേടിച്ചോടിയ ഗ്രേസിയെ ഞാൻ പിന്തുടർന്ന് പിടിച്ച് റൂമിലേക്ക് കൊണ്ടുവന്നു. ഞാൻ അവളെ പിടിച്ചതും അവൾ എന്നോട് പറഞ്ഞത് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്നുള്ളതായിരുന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ശേഷം അവളുടെ ശരീരം വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് പാകം ചെയ്ത് കഴിച്ചു. സത്യം പറയണമല്ലോ, നിങ്ങളുടെ മകൾ ഗ്രേസിയുടെ മാംസം വളരെ രുചികരവും വളരെ സ്വീറ്റുമായിരുന്നു. ഞാൻ അത്രയും മാംസം കഴിച്ചു തീർക്കാൻ ഒൻപത് ദിവസങ്ങളോളം എടുത്തു. ഗ്രേസിക്ക് ഈ നടന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. അപ്പോൾ ആ കത്ത് വായിച്ച അവരുടെ അമ്മയുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ്. ഈ കത്ത് എല്ലാവരും കൂടി പോലീസിനെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് ആ കത്തിലുള്ള ഒരു എംബ്ലം ശ്രദ്ധിക്കുന്നത്, N Y B C B A എന്ന എംബ്ലം. പോലീസ് നേരെ ആ കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് അവിടുത്തെ മാനേജർ പറഞ്ഞത്, കുറച്ച് ദിവസം മുമ്പ് വരെ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരാൾ ലെറ്റർ പേഡ് മോഷ്ടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. പോലീസ് മാനേജറുടെ സഹായം തേടുന്നുണ്ട്. മാനേജർ ഒരു സന്ദേശം അയക്കുന്നുണ്ട് ആൽബർട്ട് ഫിഷിന്, നിങ്ങൾക്ക് ഒരു ചെക്ക് വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അത് വന്ന് വാങ്ങണമെന്ന് പറഞ്ഞ്. ഇത് വിശ്വസിച്ച് ആൽബർട്ട് ഫിഷ് മാനേജറുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മാനേജറിന്റെ റൂമിൽ ഒളിച്ചിരുന്ന പോലീസുകാർ കൂടി ആൽബർട്ടിനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
ആദ്യം ആൽബർട്ട് കോട്ടിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുള്ള കത്തിയൂരി പോലീസിനെ കുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പോലീസ് അതിവിദഗ്ധമായി ആൽബർട്ടിനെ കീഴടക്കുന്നു. അങ്ങനെ വർഷങ്ങളോളം ഒരു നാടിനെ വിറപ്പിച്ച serial killer പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. ആരാണ് ഈ ആൽബർട്ട് ഫിഷ്? ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ റാൻഡൽ ആൻഡ് എലൻ ഇവരുടെ മകനായി ജനിക്കുന്നു. ആൽബർട്ട് ഫിഷിന്റെ അമ്മയേക്കാൾ നാൽപ്പത്തിയെട്ട് വയസ്സിന് മൂത്തതായിരുന്നു ആൽബർട്ട് ഫിഷിന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ആൽബർട്ട് ഫിഷിന് അഞ്ച് വയസ്സാകുമ്പോൾ അയാളുടെ ഫാദർ മരിച്ചു പോകുന്നു. ആൽബർട്ടിന്റെ അമ്മയ്ക്ക് പാരമ്പര്യമായി സ്കിസോഫെർണിയ എന്ന മെന്റൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ അവർ വല്ലാതെ കഷ്ടപ്പെടുന്നു കുട്ടികളെ വളർത്താനായി. മാത്രമല്ല, ആൽബർട്ടിന്റെ മറ്റ് സഹോദരങ്ങൾക്കും ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽബർട്ടിന്റെ അമ്മയ്ക്ക് കുട്ടികളെ എല്ലാം നോക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. അവർ നേരെ ആൽബർട്ടിനെ ഒരു അനാഥാലയത്തിൽ കൊണ്ടാക്കുന്നു. അനാഥാലയത്തിലെത്തിയ ആൽബർട്ടിന് നേരിടേണ്ടി വന്നത് വളരെ വലിയ ക്രൂരതകളായിരുന്നു. ചെറിയ തെറ്റിന് പോലും അവിടെ വലിയ ശിക്ഷകളായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു കുട്ടികൾക്ക് മുമ്പിൽ നഗ്നനായി പിടിച്ച് കെട്ടിയിട്ട് അടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആദ്യമാദ്യം ആൽബർട്ടിന് ആ വേദനകൾ സഹിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ആൽബർട്ട് മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്താൻ ആരംഭിച്ചു. പതിയെ പതിയെ സ്വന്തം വേദനയിൽ. വർഷങ്ങൾക്ക് ശേഷം ആൽബർട്ടിന്റെ അമ്മയ്ക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കുന്നുണ്ട്. ആൽബർട്ടിനെ മറ്റു സഹോദരങ്ങൾക്കൊപ്പം വളർത്താനായി അനാഥാലയത്തിൽ നിന്നും കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആൽബർട്ടും വളർന്നു. ആൽബർട്ടിനെ ഒരു വിവാഹം കഴിപ്പിക്കുന്നുണ്ട്. ആൽബർട്ടിന് ആറ് കുട്ടികളും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആൽബർട്ട് വളരെ അബ്നോർമലായിട്ട് പെരുമാറാൻ ആരംഭിക്കുന്നു. അധികം വൈകാതെ ആൽബർട്ടിന്റെ വൈഫ് ഡിവോഴ്സ് വാങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ആൽബർട്ടും അവരുടെ ആറ് കുട്ടികളും ആ വീട്ടിൽ തനിച്ചാകുന്നു. ഈ ഡിവോഴ്സ് ആൽബർട്ടിന് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽബർട്ട് അവനെ തന്നെ സ്വയം വേദനിപ്പിക്കാൻ ആരംഭിച്ചു. ശരീരത്തിലൊന്നാകെ സൂചികൾ കുത്തിയിറക്കിയും മാറ്റിൽ സ്വന്തം ശരീരം പൊതിഞ്ഞ് കുട്ടികളെ കൊണ്ട് പലക വെച്ച് അടുപ്പിച്ചും അയാൾ സന്തോഷം കണ്ടെത്താൻ ആരംഭിച്ചു. അറസ്റ്റിലായതിനു ശേഷം ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ആൽബർട്ട് ഫിഷ് ഒരു വശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നത് കണ്ട് എന്താണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നു ഡോക്ടർ. അതിന് ആൽബർട്ട് പറഞ്ഞത് എൻ്റെ ശരീരത്തിൽ നിറയെ സൂചികളാണെന്നാണ്. ഇത് വിശ്വസിക്കാത്ത പോലീസ് ആൽബർട്ടിൻ്റെ ശരീരം എക്സ്റേ എടുക്കുന്നു. അപ്പോൾ കണ്ടത് ഇങ്ങനെയാണ്. ഈ സൂചികളെല്ലാം എനിക്ക് വേദനിക്കുന്നുണ്ടെങ്കിലും ആ വേദന എനിക്കിഷ്ടമുള്ളതാണെന്ന് ആൽബർട്ട് പറയുകയുണ്ടായി.
ഇത്രയധികം ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്ത ആൽബർട്ടിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു കോടതി. പക്ഷെ ആൽബർട്ട് മാനസിക നില തെറ്റിയ ആളെപ്പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. ഇത് പരിശോധിച്ച ഡോക്ടർ അയാൾ അഭിനയിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇയാൾ സൈക്കോയുടെ അങ്ങേയറ്റം കൂടിയാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. മാത്രമല്ല ഇയാൾ സ്വന്തം കുട്ടികളെ കൊല ചെയ്ത് ഭക്ഷിച്ചിരുന്നില്ല, മറ്റു കുട്ടികളെ ആയിരുന്നു നിഷ്കരുണം കൊല ചെയ്യുകയും വേവിച്ച് ഭക്ഷിക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ കോടതിയുടെ വധശിക്ഷ ശരിവെച്ചു. ഷോക്ക് ചെയറിലിരുന്ന് ആ ക്രൂരനായ സൈക്കോ കില്ലർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഓക്കെ ബ്രോസ്, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.